എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. പുരളിമലയിൽ വെച്ച് ശ്രീ muthappan ഭക്തർക്ക് നൽകിയ ഗിരിപ്രഭാഷണത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. പൈതങ്ങളെ, നിങ്ങളിൽ എന്നെ വെറുത്തവരും സ്നേഹിച്ചവരും ഭജിക്കുന്നവരുമുണ്ടെന്ന് എനിക്കറിയാം. നല്ലവരെന്നോ ദുഷ്ടരെന്നോ എനിക്ക് വേർതിരിവില്ല. ആരിലും എനിക്ക് ഈർഷ്യയോ പകയോ ഇല്ല. എന്നെ വിഷമിപ്പിക്കാനും വധിക്കാനും ശ്രമിച്ചവരോട് ഞാൻ ക്ഷമിക്കുന്നു. ചിലർക്ക് നാശം വരുത്തിയത് ഞാനല്ല, അത് പ്രകൃതിധർമ്മമാണ്. നല്ലതിന് നല്ല ഫലം, ചീത്തയ്ക്ക് ചീത്ത ഫലം. നമുക്ക് നല്ലത് വരാൻ നാം നല്ലതറിഞ്ഞ് പ്രവർത്തിക്കണം. പ്രായശ്ചിത്ത ബുദ്ധി വരാതെ ആരും നന്നാകില്ല. അവർക്ക് മാത്രമേ ഈശ്വരനിൽ രക്ഷയുള്ളൂ. നിങ്ങളെല്ലാം ഭേദബുദ്ധി മറന്ന് ഒരമ്മയുടെയും അച്ഛൻ്റെയും മക്കളാണെന്ന് കരുതി ജീവിക്കണം. ആത്മബന്ധം എന്തെന്നറിയാത്തവർ മൂഢാത്മാക്കളാണ്. നാം ആത്മബന്ധമുള്ളവരാണ്. ദേഹം ചീഞ്ഞുനാറുന്ന വസ്തു മാത്രം. വേദശാസ്ത്രം അറിഞ്ഞിട്ട് അത് അനുസരിച്ച് ജീവിക്കാത്തവർ അധർമ്മികളാണ്. ദുഃഖിതരാകാതിരിക്കണമെങ്കിൽ നാം ആരെയും ദുഃഖിപ്പിക്കരുത്. അത് ഒന്നിനു പത്തായി നമ്മളിൽ തന്നെ വന്നു ചേർന്ന് നമ്മളെ നശിപ്പിക്കും. എന്നിലുള്ള ആദരവ് കൊണ്ട് എല്ലാം മറന്ന് എൻ്റെ അടുത്ത് അരുമയോടെ കഴിയുക. ഒത്തുചേർന്ന് ഈ കാഴ്ച കാണാനാണ് ഞാൻ ജീവിച്ചതും പ്രവർത്തിച്ചതും. ഇക്കാണുന്ന നീലാകാശത്തിന് ചുവട്ടിൽ നിങ്ങളൊരു കുടുംബം പോലെ ജീവിച്ചാലും സത്യം പ്രകാശിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത്രയും പറഞ്ഞ് muthappan അടുത്ത പാറയിൽ കയറി നിന്ന് എല്ലാവരിലും അനുഗ്രഹം വർഷിച്ചു. ഇറങ്ങി വന്ന് പിതാവിൻ്റെ കാൽ തൊട്ട് വന്ദിച്ചു. അനുഗ്രഹം വാങ്ങിയതിനു ശേഷം കാതിൽ എന്തോ മന്ത്രിച്ചു. ആ പിതാവിൻ്റെ മുഖശ്രീയിൽ പൂനിലാവ് പൊട്ടിവിടർന്ന പോലെ പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു. അറിയാതെ ഒരാനന്ദം വന്നു ചേർന്നു. muthappan, അച്ഛാ, ഈ പുഞ്ചിരി അന്ത്യകാലം വരെ അങ്ങയിൽ നിലനിൽക്കട്ടെ. തമ്പ്രാൻ മകനെ കെട്ടിപ്പിടിച്ച് ആനന്ദാശ്രു പൊഴിച്ചു. muthappan വീണ്ടും കൂടി നിൽക്കുന്നവരോട് പറഞ്ഞു, നിങ്ങൾ പാവങ്ങളെ കൊണ്ട് മൃഗങ്ങളെപ്പോലെ പണിയെയിച്ചല്ലേ എല്ലാ ഭക്ഷണ സാധനങ്ങളും വിളയിക്കുന്നത്? അതല്ലേ ദേവന്മാർക്ക് ഇഷ്ടവസ്തുവായി നിവേദിക്കുന്നത്? തൊട്ടുകൂടാത്തവരെ കൊണ്ട് വിളയിക്കുന്നതെല്ലാം ദേവന് ഇഷ്ടമാണെങ്കിൽ അവരെ തൊട്ടുപോകുന്നത് കൊണ്ട് ദേവൻ പ്രസാദിക്കാതിരിക്കുമോ? എല്ലാവരിലും ഈശ്വരനുണ്ടെന്ന് കരുതി അർപ്പണബുദ്ധിയോടെ എല്ലാം ചെയ്യുക. അതിലൂടെ നിങ്ങൾക്കെല്ലാം ഗുണം വന്നു ചേരും. കാറ്റും മഴയും വെയിലും മഞ്ഞും എല്ലാവർക്കും ഒരുപോലെ ഭഗവാൻ തരുന്നു. ഈശ്വര സ്നേഹത്തിൻ്റെ അല്പഭാഗം നമ്മിലില്ലെങ്കിൽ ജന്മം കൊണ്ടെന്ത് ഫലം, കർമ്മം കൊണ്ടെന്ത് ഗുണം? മുത്തപ്പാ ശരണം.